ഹായ് ഗൈസ്, അപ്പോൾ ഒന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല ദോശയാണ്. നല്ല കിടുക്ക മസാല ദോശ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന നേരം കണ്ടാലോ. നമ്മൾ മസാല ദോശക്കായി എടുത്തിരിക്കുന്നത് ഒരു എട്ട് ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ നേർപകുതി നാല് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ഇഞ്ചിയും. ഇത്രയൊക്കെയാണ് നമുക്ക് മസാല ദോശക്കായുള്ള സാധനങ്ങൾ. നമ്മൾ വേവിച്ച് വെച്ച ഈ ഉരുളൻകിഴങ്ങ് ഉടച്ച് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് പാനിലേക്ക് ഒരു സ്പൂൺ കടുക് ഇടണം. അത് ഇങ്ങനെ ഇതേപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഇഞ്ചിയും ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ലപോലെ ഇളക്കി സെറ്റാക്കി കൊണ്ടുവരണം, മൂപ്പിച്ചെടുക്കണം കേട്ടോ.
അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഏകദേശം ഒരു വാടി വരുന്ന രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കണം.
ഇത് നമുക്ക് ഈ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള നല്ല പോലെ മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇത് വാടുന്നത് വരെ ഒന്ന് സെറ്റാക്കി എടുക്കാം.
നമുക്ക് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിടുന്നുണ്ട്. ഒരു അഞ്ചോ ആറോ പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഈ പരുവാക്കി എടുക്കണം കേട്ടോ. നമുക്കിത് നമുക്കിതിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ നമുക്ക് മിക്സാണ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വേവിച്ച് വെച്ച് ഉടച്ച ആ ഉരുളൻകിഴങ്ങ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലപോലെ മിക്സാക്കി ഇത് നല്ലപോലെ അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ മിക്സാക്കി കൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ മസാല ദോശ അടിപൊളിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സെറ്റാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെക്കും ബൈ.